ഡോക്ടർ Vandana Das കൊലക്കേസിൽ പ്രതി സന്ദീപിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. പ്രതിയെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് നൽകിയിരുന്നു. ആ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഈ നടപടി.
ബി ബാലഗോപാൽ വിവരങ്ങളുമായി. ബാലു, വിശദാംശങ്ങൾ.
ഈ ഡോക്ടർ Vandana Das കെ കൊലക്കേസിലെ പ്രതി സന്ദീപിന്റെ ജാമ്യാപേക്ഷ ജസ്റ്റിസ് അഭയ് സോക്കയുടെ അധ്യക്ഷതയിലുള്ള സുപ്രീം കോടതി ബെഞ്ചാണ് ഇന്ന് തള്ളിയത്. ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ജാമ്യം നൽകാനില്ല നൽകാനാകില്ല എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. നേരത്തെ ഈ വന്ദന ഈ കൊലക്കേസിലെ പ്രതിയായ സന്ദീപിന് യാതൊരു തരത്തിലുള്ള മാനസികമായ പ്രശ്നങ്ങളും ഇല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഒരു റിപ്പോർട്ട് കൈമാറിയിരുന്നു. ആ റിപ്പോർട്ട് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സുപ്രീം കോടതി ഇന്ന് ഈ ജാമ്യാപേക്ഷ തള്ളിയത്. എന്നാൽ ഈ തന്റെ മാനസികാരോഗ്യ സ്ഥിതി എയിംസിലെ വിദഗ്ധ ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിക്കണമെന്ന് സന്ദീപിന്റെ അഭിഭാഷകർ ഇന്ന് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആ ആവശ്യം സുപ്രീം കോടതി അംഗീകരിക്കുകയും ചെയ്തില്ല. ഏതായാലും ഈ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് തള്ളിയ സാഹചര്യത്തിൽ ക്ഷമിക്കണം, ഈ ജാമ്യാപേക്ഷ ജാമ്യാപേക്ഷ കോടതി തള്ളിയ സാഹചര്യത്തിൽ ഈ വിചാരണ നടപടികളിലേക്ക് കോടതി ഈ വിചാരണ കോടതിക്ക് കടക്കാൻ വേണ്ടി കഴിയുന്നതായിരിക്കും.
യെസ്, സന്ദീപിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ബാലഗോപാൽ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.